ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ishtam mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് നമ്മുടെ ഇഷിതയുടെയും മഹേഷിന്റെയും വിവാഹം നടക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. ആ ഒരു മഞ്ഞൾ കല്യാണവും അതിലിങ്ങനെ ആടി തിമിർക്കുന്ന നമ്മുടെ മഹേഷും ഇഷിതയും വീട്ടുകാരും എല്ലാം കുറെ കിടിലൻ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ രചന അറിഞ്ഞല്ലോ, നമ്മുടെ മഹേഷിന്റെ അമ്മ വഴി അറിയുന്നുണ്ട് ഇഷിതയാണ് പെണ്ണ്, നമ്മുടെ മഹേഷിനെ കെട്ടാൻ പോകുന്ന പെണ്ണെന്ന് അറിയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രചനയ്ക്ക് ആകാശിനുമാണ് ഈ ഒരു രാത്രി സമാധാന കേടാവുന്നത്. അങ്ങനെ ഇവര് നമ്മുടെ ഇഷിതയെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ അവിടെ വിനോദ് വരുന്നുണ്ട്, നമ്മുടെ ഇഷിതയെ തട്ടിക്കൊണ്ടു പോകാൻ വിനോദ് വരുന്നുണ്ട്. അതിനുശേഷം ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച നമ്മുടെ ഇഷിതയ്ക്ക് ബാക്കിൽ ഒരു തോക്ക് ഷൂട്ട് ചെയ്തിട്ട് ആരോ ഭീഷണിപ്പെടുത്തി ഇഷിതയെ എങ്ങോട്ടോ കൊണ്ടുപോകുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ. ശേഷം നമ്മുടെ മഹേഷ് വന്ന് കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഇഷിത വരുന്നില്ല. ഇഷിതയെ കാത്തിരുന്നിട്ടും ആരും ഇഷിത എത്തുന്നില്ല. അങ്ങനത്തെ കുറച്ച് എന്താ പറയാ ആകാംക്ഷ നിറഞ്ഞ ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ആ ഒരു പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ഇഷിത ആരുടെയെങ്കിലും പിടിയിൽ പെട്ടിട്ടുണ്ടാകും. ഇനി നമ്മുടെ മഹേഷ് ചെന്നായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ഇഷിതയെ രക്ഷപ്പെടുത്താൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.